വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മാലിന്യമുക്തം നവകേരളം മൂന്നാം ഘട്ടം മണ്ണാർക്കാട് നഗരസഭയിൽ മഹാശുചീകരണ യജ്ഞവും നഗരസഭയുടെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും നടന്നു. അഡീഷണൽ ജില്ലാ ജഡ്ജ് ജോമോൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളമെന്നും മഹനീയമായ മാതൃകകൾ രാജ്യത്തിന് സമ്മാനിച്ചുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നേറുന്ന ഒരു സംസ്ഥാനമാണ്. അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാംസ്കാരിക കൂട്ടായ്മയുടെ കാര്യത്തിലാണെങ്കിലും മതേതരത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഇന്നും മറ്റ് സംസ്ഥാനങ്ങളെക്കാളെല്ലാം ഒരുപാട് ഒരുപാട് മുന്നിൽ മുന്നേറുകയും ഈ രാജ്യത്തിനും ചിലപ്പോഴൊക്കെ ലോകത്തിനും തന്നെ മഹത്തായ
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫീഖ് റഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, മാസിദ സത്താർ, വത്സലകുമാരി, ഹംസ കുറുവണ്ണ, വിവിധ വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കാട് ജില്ലയിലെ മറ്റു നഗരസഭകളെ അപേക്ഷിച്ച് ശുചിത്വത്തിലും സൗന്ദര്യത്തിലും മണ്ണാർക്കാട് നഗരസഭ ഏറെ മുന്നിലാണെന്നും ഇതിന് നേതൃത്വം നൽകുന്ന നഗരസഭാ ചെയർമാനെയും കൗൺസിലർമാരെയും സെക്രട്ടറി തുടങ്ങി ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഉദ്ഘാടകൻ ജോമോൻ ജോൺ പ്രത്യേകം അഭിനന്ദിച്ചു. നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി. ഡി എച്ച് എസ് എസ് നെല്ലിപ്പുഴയിലെ എൻ സി സി വിദ്യാർത്ഥികൾ, D H S M E S H S S കുന്തിപ്പുഴയിലെ N S S വിദ്യാർത്ഥികൾ, ആൾജിബ്ര ഫ്യൂച്ചർ സ്കൂൾ വടക്കുമണ്ണത്തെ ജെ ആർ സി വിദ്യാർത്ഥികൾ, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം മേധാവി ഷിബു ആർ ചടങ്ങിന് നന്ദി പറഞ്ഞു. ശേഷം നഗരസഭയിലെ സീനിയർ പി എച്ച് ഐ അബൂബക്കറിന്റെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഉൾപ്പെടെ നാനൂറിലധികം ആളുകൾ ചേർന്ന് നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളും പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണവും നടത്തി.